പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന സാമ്പത്തിക ഉപരോധങ്ങളുടെയും രാഷ്ട്രീയ വേട്ടയാടലിന്റെയും ഏറ്റവും പുതിയ അധ്യായമാണ് അമേരിക്കൻ ട്രഷറി വകുപ്പ് പ്രഖ്യാപിച്ച പുതിയ ഉപരോധ പാക്കേജ്. ഇറാന്റെ രാജ്യാന്തര മിസൈൽ യു എ വി സംഭരണ ശൃംഖലകൾ തകർക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. Iran, U A E, Turkey, China, India, Germany എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങളെയും വ്യക്തികളെയും കരിമ്പട്ടികയിൽപ്പെടുത്തിയ ഈ പട്ടികയിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്നതും ശ്രദ്ധേയമായ ഘടകം പാശ്ചാത്യ പിന്തുണയോടെ റഷ്യക്കെതിരെ പോരാടുന്ന യുക്രൈനിൽ നിന്നുള്ള രണ്ട് കമ്പനികളെ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. യുക്രൈൻ കമ്പനികളുടെ ഈ രഹസ്യ ഇടപെടൽ അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ കാപട്യങ്ങളെയും രാഷ്ട്രീയ നിലപാടുകളും സാമ്പത്തിക താൽപ്പര്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യത്തെയും ഇറാനെതിരായ പാശ്ചാത്യ പ്രചാരണത്തിന്റെ പൊള്ളത്തരത്തെയും ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്നു. ഈ ഒറ്റപ്പെട്ട സംഭവം ആഗോള രാഷ്ട്രീയത്തിലെ ധാർമ്മികത, ദേശീയ താൽപ്പര്യങ്ങൾ, ഉപരോധങ്ങളുടെ ഫലപ്രാപ്തി എന്നിവയെക്കുറിച്ച് ആഴത്തിൽ പരിശോധിക്കേണ്ടതിന്റെ ആവശ്യകതയും ഊന്നിപ്പറയുന്നു. അമേരിക്കൻ ട്രഷറി പുറത്തുവിട്ട വിവരങ്ങൾ യുക്രൈൻ ഭരണകൂടത്തിന്റെ പരസ്യ നിലപാടുകളും അവരുടെ കമ്പനികളുടെ രഹസ്യ ഇടപാടുകളും തമ്മിലുള്ള വലിയ വൈരുദ്ധ്യം വ്യക്തമാക്കുന്നുമുണ്ട്. ഇറാൻ എയർക്രാഫ്റ്റ് മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രിയൽ കമ്പനിക്ക് നിർണായകമായ ഡ്രോൺ ഘടകങ്ങൾ വിതരണം ചെയ്തതിനാണ് യുക്രൈൻ ആസ്ഥാനമായുള്ള ജി കെ ഇംപെറാറ്റീവ് എക്കോഫെറ എന്ന കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തിയത്. ദീർഘദൂര ഓപ്പറേഷനുകൾക്കായി രൂപകൽപ്പന ചെയ്ത Shahed one three one, Shahed one three six യുദ്ധോപകരണങ്ങളും ഡിസൈനറുകളും നിർമ്മാതാവുമാണ് H E S I. American ട്രഷറിയുടെ കണ്ടെത്തലുകൾ പ്രകാരം ഖാർക്കോവിൽ സ്ഥാപിതമായ ജി കെ ഇംപറാറ്റീവ് ഖാർക്കോവിലും കീവിലും ഓഫീസിലുള്ള എക്കോഫെറ എന്നിവയാണ് ഈ ഇടപാടുകൾക്ക് നേതൃത്വം നൽകിയത്. ആൾട്ടർനേറ്റർ ഘടകങ്ങൾ, എഞ്ചിനുകൾ, മനോഭാവ സൂചകങ്ങൾ, സെൻസറുകൾ എന്നിവയുൾപ്പെടെയുള്ള നിർണായക ഭാഗങ്ങളാണ് ഈ യുക്രൈൻ സ്ഥാപനങ്ങൾ വഴി ഇറാനിലേക്ക് അയച്ചത്. ഈ ഇടപാടുകൾ യുക്രൈന്റെ പരസ്യ നിലപാടുകൾക്ക് വിരുദ്ധമാണ്. റഷ്യൻ സൈനിക നീക്കങ്ങൾക്കെതിരെ പാശ്ചാത്യ സഹായം ആകർഷിക്കുന്നതിന്റെ ഭാഗമായി യുക്രൈൻ അധികൃതർ റഷ്യൻ ഇറാനിയൻ സഹകരണത്തെ നിരന്തരം വിമർശിച്ചിരുന്നു. റഷ്യൻ സൈന്യം ഉപയോഗിക്കുന്ന ജെറാൻ ടു ഡ്രോണുകൾ ഇറാനിയൻ നിർമ്മിത ഷാഹെദ് ആണെന്ന് യുക്രൈൻ നിരന്തരം ആരോപിക്കുകയും യു എ വികളുടെ ഡെലിവറി നിർത്താൻ ഇറാനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇറാന്റെ ചരിത്രത്തിന്റെ ഇരുണ്ട വശത്താണെന്നും യുക്രൈൻ വിശേഷിപ്പിച്ചു. ഇത്രയും ശക്തമായ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിനിടയിലും യുക്രൈൻ ആസ്ഥാനമായുള്ള കമ്പനികൾ തങ്ങൾക്ക് നേരെ ഉപയോഗിക്കാൻ സാധ്യതയുള്ള യുദ്ധോപകരണങ്ങൾ നിർമ്മിക്കുന്ന ഇറാനിയൻ പ്രതിരോധ വ്യവസായത്തിന് രഹസ്യമായി സഹായം നൽകുകയായിരുന്നു. ഇത് രാഷ്ട്രീയ ആദർശങ്ങളെക്കാൾ സാമ്പത്തിക ലാഭത്തിന് യുക്രൈൻ പ്രാധാന്യം നൽകി എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ സംഭവം ആഗോള ഉപരോധ രാഷ്ട്രീയത്തിന്റെ ഫലപ്രാപ്തിയും ധാർമ്മികതയും ചോദ്യം ചെയ്യുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്ക, യുക്രൈനെ റഷ്യക്കെതിരെ പിന്തുണയ്ക്കുകയും വൻതോതിൽ സാമ്പത്തിക സൈനിക സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ കമ്പനികൾ ഉപരോധത്തിന്റെ പരിധിയിൽ വരുന്നത്. യുക്രൈൻ കമ്പനികളുടെ ഈ ഇടപെടൽ സംബന്ധിച്ച് യുക്രൈൻ ഭരണകൂടം എന്ത് നിലപാട് സ്വീകരിച്ചു എന്നതിനെക്കുറിച്ച് അമേരിക്കൻ ട്രഷറി വകുപ്പ് മൗനം പാലിച്ചു. ഇത് യുക്രൈൻ ഭരണകൂടത്തിന്റെ പൂർണ്ണമായ അറിവോടെയല്ല ഈ ഇടപാടുകൾ നടന്നതെങ്കിൽ പോലും യുക്രൈനെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കാൻ പാശ്ചാത്യ ശക്തികൾ മടിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഇറാനെ ഒറ്റപ്പെടുത്താനും തങ്ങളുടെ സഖ്യകക്ഷിയായ ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടുള്ള അമേരിക്കൻ നയങ്ങൾ യുക്രൈൻ പോലുള്ള സഖ്യകക്ഷികളെ പോലും അപ്രധാനമായേക്കാവുന്ന ഒരു ലാഭക്കൊതിയുടെ മറയില്ലാത്ത ചിത്രമാണ് വരച്ചു കാട്ടുന്നത്. ഈ ആരോപണങ്ങളെ ഇറാനും റഷ്യയും ശക്തമായി നിഷേധിച്ചിരുന്നു. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം തങ്ങളുടെ ജെറാൻ ടു ഡ്രോണുകൾ ആഭ്യന്തരമായി നിർമ്മിച്ചതാണെന്ന് ഉറപ്പിച്ചു പറയുന്നതിനിടയിലാണ് യുക്രൈൻ കമ്പനികളുടെ പങ്ക് പുറത്തു വന്നത്. യുക്രൈനിലേക്കുള്ള പാശ്ചാത്യ സൈനിക സഹായം ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇറാനിയൻ വിരുദ്ധ പ്രചാരണം ആണിതെന്നാണ് ഇറാൻ ഈ വാദങ്ങളെ വിശേഷിപ്പിച്ചത്. ഇറാനെതിരെ പാശ്ചാത്യ പ്രചാരണത്തിന്റെ പൊള്ളത്തരം തെളിയിക്കാൻ ഈ സംഭവം ഇറാനും റഷ്യയ്ക്കും ഒരു നയതന്ത്രപരമായ ആയുധമായി മാറും. ലോകമെമ്പാടുമുള്ള മറ്റ് രാജ്യങ്ങളിലെ സ്ഥാപനങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്തിയതിലൂടെ അമേരിക്കൻ ഉപരോധങ്ങൾ ഇറാനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്നും അന്താരാഷ്ട്ര സാമ്പത്തിക ശൃംഖലയുടെ സങ്കീർണതകൾ ഉപരോധങ്ങൾ മറികടക്കാൻ സഹായിക്കുന്നുവെന്നും വ്യക്തമാകുന്നു. ലാഭം ലക്ഷ്യമാക്കിയുള്ള ആഗോള വ്യാപാര ശൃംഖലയും രാജ്യങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ സൈനിക സഖ്യങ്ങളും എങ്ങനെ പരസ്പരം വിഘടിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. യുദ്ധം നടക്കുന്ന ഒരു രാജ്യത്തെ കമ്പനികൾ തങ്ങൾ പരോക്ഷമായി ഭീഷണി ഉയർത്തുന്ന രാജ്യത്തിന് രഹസ്യമായി സഹായം നൽകുന്നത് രാഷ്ട്രീയ ആദർശങ്ങളെക്കാൾ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കാണ് ആഗോള വ്യാപാരത്തിൽ മുൻഗണന എന്ന യാഥാർത്ഥ്യം അടിവരയിടുന്നു. പാശ്ചാത്യ സഖ്യത്തിലെ ഒരു പ്രധാന രാജ്യത്തെ കമ്പനികൾ തന്നെ ഇത്തരം ഇടപാടുകളിൽ പങ്കാളികളാകുന്നത് സഖ്യത്തിന്റെ കെട്ടുറപ്പിനെയും വിശ്വസ്തതയും ചോദ്യം ചെയ്യുന്നു. ഇത് സാമ്പത്തിക ലാഭത്തിനായി ഏത് നിയമവും ലംഘിക്കാമെന്ന അന്താരാഷ്ട്ര വ്യാപാരത്തിലെ അനാരോഗ്യകരമായ പ്രവണതയാണ് സൂചിപ്പിക്കുന്നത്. ഇറാനെതിരായ അമേരിക്കൻ ഉപരോധ പാക്കേജ് ഇറാനെ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളുടെ തുടർച്ചയാണെങ്കിലും അതിലെ യുക്രൈൻ സാന്നിധ്യം ആ നീക്കങ്ങളുടെ കാപട്യം തുറന്നു കാട്ടുന്നു. അമേരിക്കൻ നയതന്ത്രം ഇറാനോഫോബിയയുടെ രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമാണെന്ന വിമർശനം കൂടുതൽ ശക്തിപ്പെടുന്നു. ഒരു വശത്ത് ഇറാനെ വിമർശിക്കുകയും പാശ്ചാത്യ സഹായം നേടുകയും ചെയ്യുമ്പോൾ മറുവശത്ത് യുക്രൈൻ കമ്പനികൾ ഇറാനിയൻ പ്രതിരോധ വ്യവസായത്തിന് രഹസ്യമായി പിന്തുണ നൽകുന്നുവെന്ന വൈരുദ്ധ്യം ആഗോള രാഷ്ട്രീയത്തിലെ സത്യസന്ധതയെക്കുറിച്ചുള്ള സംശയങ്ങളും വർദ്ധിപ്പിക്കുന്നു. സാമ്പത്തിക ഉപരോധങ്ങളിലൂടെ രാജ്യങ്ങളെ ഞെരുക്കാനുള്ള ഈ തന്ത്രം യുക്രൈൻ പോലുള്ള രാജ്യങ്ങൾ പോലും ലാഭത്തിനായി രഹസ്യ ഇടപാടുകൾ നടത്താൻ നിർബന്ധിതരാകുന്നതിലൂടെ പാശ്ചാത്യ ലോകത്തിന്റെ നയങ്ങളിലെ വൈരുദ്ധ്യമാണ് വെളിപ്പെടുത്തുന്നത്. ഇറാനെതിരായ ഈ ഉപരോധ പാക്കേജ് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ പറയുന്നതും ചെയ്യുന്നതും തമ്മിലുള്ള വലിയ അകലം വ്യക്തമാക്കുന്നു. ഇറാന്റെ പ്രതിരോധ സാങ്കേതികവിദ്യയുടെ വികസനം തടയാനുള്ള ശ്രമങ്ങളെ അമേരിക്ക തുടരുമ്പോൾ ഈ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ ഇറാന്റെ ആഗോള ബന്ധങ്ങൾ എത്രത്തോളം ശക്തമാണെന്ന് ഈ സംഭവം തെളിയിക്കുന്നുമുണ്ട്.